ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി എപ്പോഴും പറയുന്നത് പോലെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രിപ്ഷൻ ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ ഈ ഈ എപ്പിസോഡ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ എപ്പിസോഡ് കാണുന്നതിന് മുൻപ് തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് നിങ്ങൾ കാണാനായിട്ട് മറക്കരുത്. കാരണം അത് കണ്ടാൽ മാത്രമേ അതിൻ്റെ കണ്ടിന്യൂറ്റി ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അത് കണ്ടില്ല എങ്കിൽ തന്നെയാണെങ്കിലും അതിനു വേണ്ടിയിട്ട് അത് കാണാത്തവർക്കായിട്ട് ചെറിയൊരു ഇൻട്രഡക്ഷൻ ഞാൻ പറയുകയാണ്. ഞാൻ പാലാ രാമപുരത്തിനടുത്തുള്ള രമണി എന്ന് പറഞ്ഞ ഒരു വീട്ടമ്മയെക്കുറിച്ചിട്ടുള്ള സംഭവങ്ങളാണ്, അവരുടെ സംഭവ ബഹുലമായ ജീവിതത്തിൻ്റെ ഒരു ചിത്രീകരണമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ എൺപത് കാലഘട്ടം വരെ സ്ത്രീകൾ അനുഭവിച്ച മാനസികവും ശാരീരികവും ആയിട്ടുള്ള വളരെയേറെ പീഡനങ്ങളുടെ ഒരു പ്രതീകമാണ് നമ്മളുടെ രമണി എന്ന് പറഞ്ഞ സ്ത്രീ എന്ന് നമുക്കൊരു നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് നമ്മുടെ കേരളീയ സമൂഹത്തിൽ പെൺകുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന അതിക്രമങ്ങൾ, അവരുടെ നേരെ ഉണ്ടായിട്ടുള്ള അത്യാചാരങ്ങൾ വളരെയേറെ രൂക്ഷമായിരുന്നു, ഭീകരമായിരുന്നു. അതോടൊപ്പം തന്നെ ആ സമയത്ത് വിദേശത്തേക്ക് കടക്കാനെന്ന എന്ന എന്ന രീതിയിൽ വിദേശത്തേക്ക് കടക്കാനായിട്ട് മുംബൈയിലെത്തുന്ന സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുകയും ധാരാളം സെക്ഷുവലായിട്ടുള്ള ഹറാസ്മെൻറ്റിന് വിധേയരാകുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുക പതിവായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഏകദേശം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചുവന്ന തെരുവുകളിൽ മലയാളികളുടെ പ്രാതിനിധ്യവും മലയാളികളുടെ അംഗസംഖ്യ വർദ്ധിക്കാനും കാരണമായതിൻ്റെ ഒരേ ഏകദേശമുള്ള ഒരു കാരണം ഇത്തരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയായിരിക്കുകയില്ല. രമണി എന്ന് പറഞ്ഞ ഈ സ്ത്രീ നമ്മുടെ സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രതീകമാണ് എന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പോൾ അവർക്ക് ഏകദേശം എഴുപത്തി രണ്ട് വയസ്സാകുന്നു. എഴുപത്തിരണ്ട് വയസ്സായ ആ അമ്മ അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ ഈ അവസ്ഥ അന്നത്തെ അവസ്ഥയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു സാധാരണഗതിയിലായിട്ടുള്ള ഒരു സ്ത്രീയായി അവർ വന്നു. അവരെ വിവാഹം കഴിച്ച് രാമപുരത്തേക്ക് അവരെ അയച്ചു. അവർക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടായി എന്നതിൻ്റെ പേരിൽ ക്രൂരമായ ഭർത്തൃ വീട്ടുകാരിൽ നിന്ന് അവർക്ക് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. നല്ല ബുദ്ധിയും ബുദ്ധിയും വിവേകവും അറിവുമുള്ള മൂന്ന് പെൺകുട്ടികളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരുടെ പേര് ഞാൻ പറഞ്ഞു, സുമതി, ശാരിക, ലതിക എന്നായിരുന്നു അവരുടെ പേര്. അതിനുശേഷം പെൺകുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഏതോ ഒരു വിചിത്ര ജന്തു അല്ലെങ്കിൽ വൃത്തികെട്ട ജന്തു എന്നുള്ള രീതിയിലാണ് ഭർത്തൃ വീട്ടുകാർ അവരെ കരുതിയിരുന്നത്. അങ്ങനെ അവരെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത്. ഭർത്തൃ വീട്ടുകാർ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയതിന് ശേഷം അവർ സ്വന്തം വീട്ടിൽ വരികയും സ്വന്തം വീട്ടിലെ സ്ഥിതി വളരെ ശോചനീയമായതിൻ്റെ പേരിൽ അവരെ മുംബൈയിലേക്ക് എത്തപ്പെടുകയും പതിനായിരം രൂപ അന്നത്തെ കാലത്ത് നൽകി മുംബൈയിലേക്ക് ഒരു ചൂഷണത്തിന് വിധേയയായി മുംബൈയിലേക്ക് എത്തപ്പെടുകയും മുംബൈയിൽ ഏജൻറ്റുമാർ അവരെ ചുവന്ന തെരുവിലെ ഏജൻറ്റുമാർ അവരെ ഏറ്റെടുക്കുകയും ആ അവരിൽ നിന്നും വാങ്ങിയ പതിനായിരം രൂപ അവർക്ക് ഓരോ മാസവും പകുത്ത് നൽകി പത്ത് മാസമായി വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം വീട്ടുകാർക്ക് മറ്റുള്ള യാതൊരുവിധ ആളുകൾക്ക് സംശയം ഉണ്ടാകാതിരിക്കുവാൻ യാതൊരു യാതൊരുവിധ നടപടിക്രമങ്ങളോ അന്നത്തെ കാലത്ത് നടപടിക്രമങ്ങളെന്ന് പറയുന്ന സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ രീതിയിലേക്ക് അവർ അവിടെ അവിടെ നിൽക്കുകയുണ്ടായി. അവരെ പതിനായിരം രൂപ കൊടുത്ത് അവരെ അവിടെ വാങ്ങി അവരിൽ നിന്ന് ഒരു വർഷം കൊണ്ട്, കഴിഞ്ഞ പത്ത് മാസം കൊണ്ട് അവരിൽ നിന്ന് ലക്ഷങ്ങൾ അന്നത്തെ കാലത്ത് അവർ അവരുടെ ശരീരം വിറ്റ് ആ ഏജന്റുമാർ കൈക്കലാക്കി. തീരെ വളരെ മോശമായ അവസ്ഥയായപ്പോഴേക്കും അവർ ഒരു നമ്മൾ ഈ കൊല്ലാനുള്ള കാളകളെ വിൽക്കുന്ന പോലെ അവർ മറ്റൊരു ഏജൻറ്റിനെ അവരെ ആറായിരം രൂപയ്ക്കോ അയ്യായിരം രൂപയ്ക്കോ കൊണ്ട് വിറ്റു. അവർ ഒരു മണിക്കൂറിൽ ആറും ഏഴും പേര് ഇവരെ പ്രാപിക്കുവാനായിട്ട് ചുവന്ന തെരുവുകളിലല്ലാതെ നമ്മുടെ അന്ധേരിയിലെ ചോപ്പളയിൽ താമസിക്കുന്ന ഭിക്ഷക്കാരും മറ്റുള്ള നാടോടികളും അതിൽ അത് അതുവഴിയുള്ള അതുപോലുള്ള ഭ്രാന്തന്മാരും രോഗികളും അത്തരത്തിലുള്ള ധാരാളം ആളുകൾ കയറിയിറങ്ങി നമ്മുടെ രമണിയുടെ ജീവിതത്തിലേക്ക്. അങ്ങനെ അവർ ഒരു മാസം കൊണ്ട് അവർ ജീവച്ഛവമായി മാറി. വെറും ജീവനുള്ള ശ്വാസം മാത്രം പിടിക്കുന്ന രോഗികളുടെ ഒരു കൂമ്പാരമായ ഒരു ഒരു ശരീരവുമായിട്ട് രമണി രമണിയെ ചാക്കിൽ കെട്ടിയ നിലയിൽ അവർ ജുഹു ബീച്ചിൻ്റെ സമീപത്ത് അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അവിടം വരെ ആ ഉപേക്ഷിച്ച നില വരെയുള്ള സംഗതികളായിരുന്നു ഞാൻ പ്രീവിയസ് എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ദൈവത്തിൻ്റെ കരുണ അപാരമാണ്. ചില സമയത്ത് ദൈവം നമ്മൾ എത്രമാത്രമാണെന്നുണ്ടെങ്കിലും ദൈവം നമ്മളെ കൈ കൈവിടുകയില്ല. ഇത്രമാത്രം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടും ഇത്രമാത്രം ശാരീരികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾക്ക് ക്രൂരമായിട്ടുള്ള വളരെയേറെ പൈശാചികവും ബീഭത്സവുമായിട്ടുള്ള ആ ഒരു പ്രക്രിയയിലൂടെ രമണി കടന്നു പോയിട്ട് രമണി എന്ന് പറഞ്ഞ സ്ത്രീയെ മരണപ്പെട്ടില്ല. അവരുടെ ശരീരത്തിൽ ജീവനുണ്ടായിരുന്നു. അവരെ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിൽ അവരെ ആരോ അവിടെ നിന്ന് എടുത്തിട്ട് ആ ചാക്കിൽ നിന്ന് തുറന്ന് അവരെ രക്ഷപ്പെടുത്തുകയുണ്ടായി. ആ ആ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, അവർ അത്രമാത്രമുള്ള ആ ഒരു കണ്ടീഷനിലായിരുന്നു. അവർക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. താൻ എവിടെയാണോ എന്താണോ എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും രമണിക്കുണ്ടായി അറിയുമായിരുന്നില്ല. രമണിനെ ആരോ എടുത്തിട്ട് വീണ്ടും കൊണ്ട് ഇരുത്തിയത് മുംബൈയിലെ പ്രശസ്തമായിട്ടുള്ള hajiali എന്ന് പറഞ്ഞിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു ഇസ്ലാം മതവിശ്വാസികളുടെ ഒരു ദർഹയുണ്ട്. hajiali ദർഹ ഇസ്ലാമുകളുടെ മാത്രമല്ല, ഹിന്ദുക്കളും ജൈനന്മാരും ബുദ്ധന്മാരും സിഖുകാരും ക്രിസ്ത്യാനികളും എല്ലാവരും സന്ദർശിക്കുന്ന ഒരു പരിശുദ്ധമായ പവിത്രമായ സങ്കേതമാണ് hajiali ദർഹ. ആരോ കൃപ തോന്നി, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു കൃപാ കടാക്ഷം എന്ന് വേണമെങ്കിൽ പറയാം, hajiali ദർഹയുടെ മുന്നിൽ രമണി എത്തപ്പെട്ടു. രമണി അവിടെ എത്തപ്പെട്ട് ദിവസങ്ങൾക്ക് ശേഷം അത് ഒരു ഭിക്ഷാടന മാഫിയായിരിക്കാം, പക്ഷെ ആരാണ് അവിടെ തന്നെ എത്തിച്ചത് എന്നുള്ള കാര്യം രമണിക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ആ സമയത്തെ അത്തരത്തിലുള്ള ഒരു കോമാ സ്റ്റേജ് അല്ലെങ്കിൽ ഓർമ്മയില്ലാത്ത സ്റ്റേജ്, തനിക്ക് മരണത്തിനോട് മല്ലിടുന്ന മരണവും ജീവിതവും ഇടയ്ക്കുള്ള ആ സമയത്താണ് രമണി അവിടെ എത്തപ്പെടുന്നത്. അങ്ങനെ hajialiയുടെ മുൻപിൽ ഒരു ഭിക്ഷക്കാരിയായി സ്വയം അവരോധിക്കപ്പെടുകയായിരുന്നു. സ്വന്തമായിട്ട് ഭിക്ഷക്കാരിയായി തീർന്നതല്ല, അങ്ങനെ ഭിക്ഷക്കാരുടെ ഒരു ഒരു മുഖംമൂടി അല്ലെങ്കിൽ ഒരു പ്രതിച്ഛായ അവർക്ക് അവിടെ ലഭിക്കുകയാണുണ്ടായത്. ഒരു പ്രധാന കാര്യം ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്ന ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഹൃദയത്തിൽ കൈവച്ച് ഞാൻ പറയും അത് ഇസ്ലാം വിശ്വാസികളാണ് എന്നുള്ള കാര്യം. കാരണം ദാനധർമ്മം നമ്മുടെ പാപങ്ങളെ തടയുന്നു. ദാനം സ്വർഗത്തിലേക്ക് എത്തുവാനുള്ള അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് അടുക്കുവാനുള്ള ഏറ്റവും ഉപ ഉദാത്തമായ മാർഗം ദാനധർമ്മമാണ്. ദാനമാണ് നമ്മളുടെ നമ്മളുടെ ജീവിതത്തെ ശ്രേഷ്ഠവൽക്കരിക്കുന്നത് എന്നുള്ള കാര്യം ഇസ്ലാമാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അത് ഹിന്ദു പുരാണങ്ങളിലും ക്രിസ്ത്യൻ വിശ്വാസങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ടെങ്കിലും അത് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്നത് ഇസ്ലാമാണ് എന്നുള്ളതാണ് എൻ്റെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഞാൻ നമ്മുടെ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭിക്ഷക്കാരും മറ്റുള്ള ആളുകളും ഭിക്ഷ ചോദിക്കുന്നതിന് തെറ്റാണ്, കൊടുക്കാനും പാടില്ല ഒരു പരിധി വരെയൊക്കെ. പക്ഷേ നമ്മൾ വയ്യാത്ത ആളുകൾ, ഭക്ഷണം കഴിക്കാൻ ഇതില്ലാത്ത ആളുകളൊക്കെ, നമ്മുടെ ബംഗാളികളൊക്കെ ധാരാളം ഇവിടെയുണ്ട്.
എല്ലാ മിക്കവാറുമുള്ള ബംഗാളികളും ബംഗ്ലാദേശികളൊക്കെ ഇവിടെയുള്ള ആളുകളൊക്കെ മിക്കവാറും ഇസ്ലാംസാണ് കൂടുതലായിട്ട് വരുന്ന ആളുകൾ. അവരുടെ മുമ്പിൽ ആരെങ്കിലും ഒന്ന് കൈ നീട്ടി കഴിഞ്ഞാൽ അവരവരെ ഒരിക്കലും വെറുങ്കൈയോട് തിരിച്ചയക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവർ എന്തെങ്കിലും ചില ആളുകൾ അഞ്ച് പത്ത് നൂറ് രൂപയൊക്കെ ഇങ്ങനെ ഈസി ആയിട്ട് എടുത്ത് കൊടുക്കുന്ന പണിക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് കൂലി ഒരു പക്ഷേ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയൊക്കെ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ മുമ്പിൽ ഒരാളൊന്ന് കൈ നീട്ടുമ്പോൾ അവർ ഹൃദയം തുറന്ന് ഒരിക്കലും യാതൊന്നും വിചാരിക്കാതെ അവർ നൂറ് രൂപയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ അവർ പത്ത് പൈസ കൊടുക്കണമെങ്കിൽ ഈവൻ പത്ത് പൈസ ഇല്ല ഉണ്ടെങ്കിൽ അതേ കൊടുക്കത്തുള്ളൂ. അല്ല ഒരു രൂപ കൊടുക്കണമെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ ധാരാളം ഒരു രൂപ തൊട്ടുകളോ നാണയത്തൊട്ടുകളോ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൊടുക്കില്ല. അപ്പോൾ ഈ ദാനധർമ്മത്തിന് അല്ലെങ്കിൽ ദാനം ചെയ്യേണ്ടതിൻ്റെ മഹത്വ മഹത്വത്തെക്കുറിച്ച് ധാരാളമായി ഉദ്ഘോഷിക്കുന്നത് അല്ലെന്നുണ്ടെങ്കിൽ അതേക്കുറിച്ച് സംസാരിക്കുന്നത് ഇസ്ലാമാണ്, അല്ലെങ്കിൽ മുസ്ലിം മതത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ ആരാണ്, അല്ലെങ്കിൽ ഹൃദയ വിശാലതയുള്ള ഇത്തരത്തിലുള്ള ആളുകൾ ആ ഒരു സംഗതികൾ ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലും അല്ലെങ്കിലും എനിക്കത് പറയാൻ സാധിക്കും. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് അല്ലെങ്കിൽ ചില സത്യത്തിൻ്റെ കാര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. അവരാണ് ദാനധർമ്മങ്ങളിൽ മികച്ച ആളുകൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മറ്റുള്ളവർ ദാനം ചെയ്യുന്നു എന്നുള്ളതല്ല, അതാണ്. എൻ്റെ പിന്നാലെ കാണുന്ന ഈ ആയത്ത് ഖുർആനിലുള്ള ഒരു പ്രശസ്തമായ ആയത്താണ്. നമ്മൾ ഈശ്വരൻ്റെ മഹത്വം അല്ലെങ്കിൽ ഈശ്വരനിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയൊരു മാർഗം എന്ന് തന്നെ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക, അവരോട് കൃപ കാണിക്കുക, അവരോട് കരുണ കാണിക്കുക എന്നുള്ളതാണ് എന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഞാൻ സാന്ദർഭിക വശമായിട്ട് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ രമണി നമ്മുടെ hajiali ദർഗയുടെ മുന്നിലേക്ക് എത്തപ്പെട്ടു. hajiali ദർഗയിലേക്ക് മുന്നിലേക്ക് എത്തപ്പെട്ടതിന് ശേഷം ധാരാളം അവിടെ വരുന്ന പിന്നെ ആളുകൾ ധാരാളമായിട്ട് അവർക്ക് ഇങ്ങനെ പൈസ നൽകിയിരുന്നു. അങ്ങനെ രമണിയുടെ ജീവിതം അവിടെ നിന്ന് മറ്റൊരു ലെവലിലേക്ക് മാറുകയാണ് ഉണ്ടായത്. രമണി പതുക്കെ പതുക്കെ ധാരാളം പൈസ എത്തി എത്തിച്ചേർന്നു. ആയിരം രൂപ വീട്ടിലേക്ക് അയച്ചിരുന്ന മാസം അയച്ചിരുന്ന രമണിക്ക് അയ്യായിരവും പതിനായിരവും അയക്കുവാനായിട്ട് സാധിച്ചു. ക്രമേണ ക്രമേണ, ഞാനത് ചുരുക്കി പറയുകയാണ്, ക്രമേണ ക്രമേണ രമണി വീട്ടിലേക്ക് അയക്കുന്ന പൈസയുടെ തോത് ആ ആ കാലഘട്ടത്തിൽ നിന്ന് ഓരോ വർഷം കഴിയുന്തോറും അയ്യായിരത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് അങ്ങനെ മാസം ഒരു ലക്ഷം രൂപ വരെ രമണിക്ക് വീട്ടിലേക്ക് അയക്കാൻ സാധിച്ചു. തൻ്റെ ഭിക്ഷയെടുക്കുന്ന പൈസയിൽ നിന്ന് രമണിക്ക് ലഭിക്കുകയുണ്ടായി. രമണി ഭിക്ഷാടന മാഫിയയിലെ അംഗമൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാഫിയയിൽ ആദ്യത്തെ കുറച്ച് കാലം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അകപ്പെട്ടിരുന്നില്ല. അവർ സ്വന്തമായി ഒരു സ്ഥലത്ത് പോയിട്ട് ഭിക്ഷയാചിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതിന് അവർക്ക് ധാരാളം പൈസ കിട്ടുകയും ചെയ്തു. അത് ഞാൻ പറഞ്ഞു, അതൊരു ഈശ്വരൻ്റെ ഒരു കൃപാകടാക്ഷമാണ്. അവരങ്ങനെ തനിക്ക് കിട്ടുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ച് വീട്ടിലേക്ക് അയച്ചിരുന്നു. തന്നെയുമല്ല, രമണി രണ്ട് വർഷത്തിന് ശേഷം, ഈ ഇൻസിഡൻറ്റിന് ശേഷം അടുത്ത വർഷത്തിന് ശേഷം രമണി വീട്ടിലേക്ക് പോവുകയുണ്ടായി. രമണി വീട്ടിലേക്ക് പോയത് തീർച്ചയായിട്ടും രമണി അല്പം പൈസയൊക്കെ ഉണ്ടാക്കി അത്യാവശ്യം നല്ല രീതിയിലാണ് രമണി പോയത്. രമണി പോയത് വിദേശവാസം കഴിഞ്ഞ് പോകുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു രമണി പോയത്. രമണി മുംബൈയിൽ ഭിക്ഷയെടുത്ത് ജീവിക്കുകയാണ് എന്നുള്ള കാര്യം രമണിക്കല്ലാതെ മറ്റാർക്കും അറിയാമായിരുന്നില്ല. രമണിക്ക് വളരെ വരവേൽപ്പാണ് അവിടെ കിട്ടിയത്. കുട്ടികൾ നന്നായിട്ട്, മൂന്ന് പേരും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അവരെ നല്ല സ്കൂളിൽ ചേർക്കാനായിട്ട് രമണിക്ക് സാധിച്ചു. രമണിയുടെ വീട്ടുകാർ അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു. കാരണം രമണി വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വിദേശ വനിതയാണ്. രമണിക്ക് നല്ല വരുമാനമുണ്ട്. അങ്ങനെ ഈ ഭിക്ഷ ഈ ഭിക്ഷയെടുത്ത് കിട്ടുന്ന പൈസയിലൂടെ രമണി കുട്ടികളെ മൂന്ന് പേരെയും നന്നായിട്ട് പഠിപ്പിച്ചു. അവരെ നല്ല സ്കൂളുകളിലാക്കി.
കുട്ടികൾ പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നു. സുമതിയും ശാരികയും ലതികയും നന്നായിട്ട് മൂന്ന് പേരും നന്നായിട്ട് പഠിക്കുമായിരുന്നു. അവർ മൂന്ന് പേരും പത്താം ക്ലാസ് പാസ്സായതിന് ശേഷം അവർ എൻട്രൻസൊക്കെ എഴുതി. ഒരാൾക്ക്, ഞാൻ ചുരുക്കി പറയുകയാണ്, സുമതിക്ക് എഞ്ചിനീയർ എൻട്രൻ മെഡിസിന് അഡ്മിഷൻ കിട്ടി, ശാരികയ്ക്ക് എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടി, ലതിക പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ലതികയ്ക്ക് അധ്യാപകനത്തിനായുള്ള ടി ടി സി കഴിഞ്ഞതിന് ശേഷം ബി എഡിലേക്ക് പോയി. അങ്ങനെ ഈ ഞാൻ പറഞ്ഞു ഇവരയക്കുന്ന തുക എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ അൻപതിനായിരം ആയി അത്ര നല്ല വലിയ വലിയ തുകകളാണ് അയച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ നല്ല തുക വീട്ടിലേക്ക് അയക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും വിശ്വാസം, രമണി ഒരു മാസമൊക്കെ വീട്ടിൽ നിന്നതിന് ശേഷം വീണ്ടും തിരിച്ച് മുംബൈയിലേക്കാണ് വന്നിരുന്നത്. വീണ്ടും തൻ്റെ ഭിക്ഷാടന സംഗതികൾ തുടർച്ചയായി കൊണ്ടുപോയിരുന്നു. അന്തേരിയിലെ ചെറിയൊരു ചോപ്പളയിൽ, അതായത് പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയ യാതൊരു ഉറപ്പും ഒന്നുമില്ലാത്ത ചെറിയൊരു എന്താ പറയുക ചോപ്പളപ്പെട്ടി എന്ന് നമ്മൾ പറയും, അങ്ങനെയുള്ള സ്ഥലത്താണ് രമണി ജീവിച്ചിരുന്നത്. കാരണം ഒരു ഭിക്ഷക്കാരിക്ക് അങ്ങനെ അതിലപ്പുറത്തേക്കുള്ള ഒരു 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 രീതിയിലേക്ക് ജീവിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ സാധിച്ചാൽ അവർക്ക് അവരുടെ ആ ഒരു ഇത് നമുക്ക് മാറി മാറി. രമണി എന്തുകൊണ്ടാണ് അത്യാവശ്യം ജീവിത സാഹചര്യമൊക്കെ ഉയർന്നു വന്നിട്ട് അത്യാവശ്യം പൈസയൊക്കെ ആയെങ്കിലും അത്യാവശ്യം ബാങ്ക് ബാലൻസൊക്കെ ആയെങ്കിലും ഈ ഭിക്ഷാടന ജോലി, ഭിക്ഷാടനം എന്ന് പറഞ്ഞാൽ ജോലി ഉപേക്ഷിക്കാൻ സാധിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളെ മയക്കിക്കളയുന്ന അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക ഒരെണ്ണത്തിന് അഡിക്റ്റ് ആക്കുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് മതമാണ്, മറ്റൊന്ന് പണമാണ്. ഈ മതവും പണവും നമ്മളെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. അതുകൊണ്ട് ഈ രമണി ആ ഒരു എന്താ പറയുക ലെവലിലേക്ക് എത്തുന്ന പണം ധാരാളം ലഭിക്കുന്നുണ്ട്. ഓരോ ദിവസത്തെ വരുമാനം ആയിരവും രണ്ടായിരവും മൂവായിരവുമാണ് ഭിക്ഷയെടുത്ത് രമണിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മറ്റൊരു ജോലിക്ക് പോലും അത്രയും പൈസ ആ കാലഘട്ടത്തിൽ ലഭിക്കുമായിരുന്നില്ല. അങ്ങനെ രമണി അങ്ങനെ ഭിക്ഷാടനത്തിൽ കൂടി ധാരാളം പൈസ സമ്പാദിക്കുകയുണ്ടായി. അങ്ങനെ മൂത്ത മകളെ ഡോക്ടറാക്കി, രണ്ടാമത്തെ മകളെ എഞ്ചിനീയറാക്കി, മൂന്നാമത്തെ മകളെ ടീച്ചറാക്കി. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും രമണിക്ക് ഉണ്ടായിരുന്നു. രമണിയുടെ മക്കളും രമണിയുടെ വീട്ടുകാരും എല്ലാവരും വിശ്വസിച്ചിരുന്ന രമണി ഏതോ ഒരു അറബിയുടെ വീട്ടിൽ, സൗദി അറേബ്യയിലുള്ള ഒരു അറബിയുടെ വീട്ടിലെ അവർക്ക് വേണ്ടപ്പെട്ട വളരെ വേണ്ടപ്പെട്ട ഒരു ഹൗസ് മെയ്ഡായിട്ട് അവിടെ ജോലി ചെയ്യുകയാണ്. രമണിക്ക് അത്യാ വിദ്യാഭ്യാസമൊന്നുമില്ലാത്തതുകൊണ്ട് കത്തൊന്നും എഴുതാനുള്ള ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. ഫോൺ വിളിക്കാനും ഉള്ള സമ്പ്രദായമൊക്കെ അന്ന് വളരെ കുറവായിരുന്നു. അവരങ്ങനെ അനുവദിക്കത്തില്ല. എന്താണെങ്കിലും വളരെ വിദഗ്ധമായിട്ട് അതൊക്കെ മാനേജ് ചെയ്യാനായിട്ട് രമണി എന്ന് പറഞ്ഞ സ്ത്രീക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ രമണി നാട്ടിൽ അത്യാവശ്യം നന്നായിട്ട് സ്ഥലം വാങ്ങി, ആറേക്കർ സ്ഥലം വാങ്ങി, വലിയ വീട് വെച്ചു. എല്ലാ സംവിധാനക്രമങ്ങളും ഉണ്ടായി. നാട്ടിലെ വിലയായി, സ്റ്റാറ്റസായി, മക്കളൊക്കെ നല്ല നല്ല ഉയർന്ന രീതിയിലേക്ക് എത്തി. രമണിയുടെ മൂത്ത മകളെ ഒരു ഡോക്ടറാണ് വിവാഹം കഴിച്ചത്. രമണിയുടെ മൂത്ത മകൾക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ ജോലി ലഭിച്ചു. അവരവിടെ പ്രഗത്ഭയായിട്ടുള്ള ഡോക്ടറാണ്. രണ്ടാമത്തെ മകൾ എഞ്ചിനീയറാണ്. അവർക്ക് വാട്ടർ അതോറിറ്റിയിൽ എഞ്ചിനീയറായിട്ട് അവർക്ക് ജോലി ലഭിച്ചു. മൂന്നാമത്തെ മകൾ അധ്യാപികയാണ്. കേരളത്തിലെ നല്ല ഒരു സ്കൂളിൽ അവർക്ക് അധ്യാപികയായിട്ട് ഹൈസ്കൂളിൽ അവർക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഈ മൂന്ന് മക്കൾക്കും ഒരിക്കലും രമണി വിദേശത്തല്ല എന്നുള്ള കാര്യം അവർക്ക് ആർക്കും അറിയുമായിരുന്നില്ല. അവരെപ്പോഴും പറഞ്ഞു, അവരെല്ലാം സെറ്റിലായതിനു ശേഷം രമണിയോട് പറഞ്ഞു, അമ്മേ വേണ്ട മതി, ഇപ്പോൾ സമ്പാദിച്ചത് മതി, നമുക്കുണ്ടല്ലോ പൈസയൊക്കെ ആയി എല്ലാം സെറ്റിലായി, അമ്മ മടങ്ങി വരൂ, അമ്മ മടങ്ങി വരൂ, അമ്മ മടങ്ങി വരൂ എന്ന് പറഞ്ഞിട്ട് രമണി എന്ന സ്ത്രീ ഒരിക്കലും മടങ്ങി വരാൻ തയ്യാറല്ല. കാരണം ഞാൻ പറഞ്ഞു, മതവും പണവും മനുഷ്യരെ ഭ്രാന്തരാക്കും, അവരെ ആർത്തിയുള്ളവരാക്കും. അവരെ വീണ്ടും ഒരിക്കലും അതിൽ അത് വിട്ട് അവർക്ക് മുന്നോട്ട് തിരിച്ച് പിന്നേക്ക് വരാനായിട്ട് ഒരിക്കലും സംഭവിക്കുകയില്ല. രമണി ഇത്രയും സംവിധാനങ്ങളും ഇത്രയും വലിയ ജീവിത സാഹചര്യങ്ങളും ഇത്രയും വലിയ ചുറ്റുപാടുകളും ഉണ്ടായിട്ട് രമണി അന്തേരിയിലെ ആ ചോപ്പടപ്പെട്ടിയിൽ താമസിക്കുവാനായിട്ടാണ് തയ്യാറായത്. അവിടെയാണ് രമണി കഴിഞ്ഞിരുന്നത്.
ആ കാലഘട്ടങ്ങൾ ചില മാറ്റങ്ങൾ നമ്മളിൽ വരുത്തും അല്ലേ. രമണിയുടെ മക്കളൊക്കെ അവിടെ അവർ പല സ്ഥലങ്ങളിലും വിദേശ യാത്രയ്ക്കൊക്കെ പോയിരുന്നു. പല സ്ഥലങ്ങളിലും പോയിട്ടും ആരും മുംബൈയിലേക്ക് ആരും പോവുകയും മുംബൈയിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും അവരാരും രമണിയെ ഫൈൻഡ് ഔട്ട് ചെയ്യുകയോ ചെയ്തിരുന്നില്ല. അങ്ങനെ ബാബ ആറ്റോമിക് റിസർച്ച് സെൻറ്ററിൽ ഒരു ഒരു പരിപാടിക്ക് അവിടെ കുട്ടികളുമായിട്ടൊക്കെ സെലക്ട് ചെയ്ത ഒരു കുട്ടികൾ കുറച്ച് കുട്ടികളുമായിട്ട് ബി എ ആർ സിയിൽ ഒരു പ്രാവശ്യം പിന്നെ മുരളിയിലേക്ക് മുംബൈയിലേക്ക് വരാനായിട്ട് രമണിയുടെ ഇളയ മകൾക്ക് അവസരം ലഭിച്ചു. അങ്ങനെ അവർ സ്കൂളിൻ്റെ ഒരു ടീം ആയിട്ട് ബാബ ആറ്റോമിക് റിസർച്ച് സെൻറ്റർ എന്ന് പറയുന്ന നമ്മുടെ പ്രശസ്തമായിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ നമ്മുടെ സയൻറ്റിഫിക്കലൊക്കെ ആ വാർത്തെടുക്കുന്ന ബി എ ആർ സിയിലേക്ക് കുട്ടികളുമായിട്ട് അവർ എത്തിയപ്പോൾ മുംബൈയിലെത്തി. മുംബൈയിൽ സി പിന്നെ ഛത്രപതി ശിവജി ടെർമി ടെർമിനസിൻ്റെ അവിടെ വന്നിട്ട് അവിടെ ലോക്കൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ടിലേക്ക് പോകുന്നിടത്ത് അവിടെ അവരൊരു ഭിക്ഷക്കാരിയെ കണ്ടു. തൻ്റെ അമ്മയുടെ അതേ ഛായയുള്ള അമ്മയെക്കുറിച്ച് ഏകദേശം അതേപോലെയുള്ള ഒരു ഭിക്ഷക്കാരി അവർക്ക് കണ്ടു. ആ ഭിക്ഷക്കാരിയെ കണ്ടപ്പോൾ അവരുടെ മനസ്സിൽ എന്തോ അറിയാത്ത പറഞ്ഞറിയിക്കാനാവാത്ത ഏതോ ഒരു പ്രത്യേകിച്ച് തൻ്റെ അമ്മയോടുള്ളതുപോലെ തന്നെ ഒരു എന്താ പറയുക അവരോടൊരു സ്നേഹവും അവരോടൊരു ഒരു ഒരു അടുപ്പവും അവർക്ക് തോന്നി. അവർ നോക്കി തീർച്ചയായിട്ടും തൻ്റെ അമ്മയല്ല എന്ന് ആരും പറയുകയില്ല. പക്ഷേ അവർ മറാഠി രീതിയിലാണ് വസ്ത്രങ്ങൾ ധരിച്ചിരുന്നത്. ആ ആ രീതിയിലേക്കാണ് അവർ അവർ അല്പനേരം അവരെ ശ്രദ്ധിച്ചപ്പോൾ അവരുടെ വേഷപ്പകർച്ചകളൊക്കെ കണ്ടിട്ട് യാതൊരു തരത്തിൽ തൻ്റെ അമ്മയുടെ ഏകദേശം രൂപസാദൃശ്യമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് തൻ്റെ അമ്മയായിരിക്കില്ല, അമ്മയുമായി അവർക്ക് ആ രീതിയിലേക്കുള്ള ഒരു ചെറിയ രീതിയിലേക്കുള്ള സംഗതി രമണിയുടെ ഇളയ മകളായ ലതിക എന്ന അധ്യാപികയ്ക്ക് മനസ്സിലാകുകയുണ്ടായി. അമ്മ രക്തം രക്തത്തെ തിരിച്ചറിയും. അത് ഏത് എത്ര എവിടെയൊക്കെയാണെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും ഏത് പരിസ്ഥിതിയിലാണെങ്കിലും അത് വളരെ സത്യസന്ധമായ വസ്തുതയാണ്. അങ്ങനെ ലതികയ്ക്ക് ലതികയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയുടെ ഒരു സ്പാർക്ക്, അമ്മയാണോ അത് എന്നുള്ള രീതിയിലേക്ക് ഒരു ചെറിയ സംശയം വീണിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവർക്ക് പറയാൻ സാധിക്കത്തില്ല. ഒരു അവിടെ ഒരു ഭിക്ഷക്കാരി കണ്ട് എൻ്റെ അമ്മയുടെ രൂപസാദൃശ്യമുണ്ടായിരുന്നു എങ്ങനെ എങ്ങനെയാണ് പറയുക? ആരോടും പറഞ്ഞിരുന്നില്ല. അവിടെ രമണി രമണിയായിരുന്നില്ല, രമണി രമാഭായി എന്ന രീതിയിലുള്ള ഒരു വൃത്തിയായിട്ടുള്ള രീതിയിലേക്കുള്ള സ്ത്രീയായിട്ടാണ് അവിടെ കഴിഞ്ഞത്. അവർ വളരെ നന്നായിട്ട് ഹിന്ദിയും മറാഠിയും ഒക്കെ നന്നായിട്ട് ഈവൻ ധാരാളം ഭാഷകളിൽ രമണി സംസാരിക്കുവാനായിട്ട് പഠിച്ചത്. ജീവിതം പല മൊഡ്യൂളിലേക്ക് മാറ്റി മറിക്കുകയാണല്ലോ ഉണ്ടായിരുന്നത്. വളരെ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, രമണിയുടെ ജീവിതം എടുത്തു നോക്കി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആ ഒരു രീതിയിൽ നിന്ന് പട്ടിണിയിൽ നിന്ന് പരിവട്ടത്തിൽ നിന്ന് വന്നിട്ട് ലക്ഷാധിപതി അല്ലെങ്കിൽ കോടിപതിയായതിനു ശേഷം കോടിപതിയായിട്ടും കോടിപതിയുടെ സുഖ സൗകര്യങ്ങളോ അതിനുള്ള ആ ഒരു സംവിധാനക്രമമോ ഒന്നും അനുഭവിക്കാനൊരു യോഗമില്ലാതെ, അല്ലെങ്കിൽ അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് വീണ്ടും തെരുവിലെ ചോപ്പടപ്പെട്ടിയിൽ അല്ലെന്നുണ്ടെങ്കിൽ ആ ചെറിയ കൂടിലെ മഴയും വെള്ളവും ചെളികളുടെ ഇടയിൽ ആ വൃത്തിയുടെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ അവർ വീണ്ടും പൈസ ഇങ്ങനെ സമ്പാദിച്ച് നാട്ടിലേക്ക് അയച്ച് മക്കൾക്കായിട്ടും കൊച്ചുമക്കൾക്കായിട്ടുമൊക്കെ ഇങ്ങനെ വീതിച്ചു കൊടുത്തിരുന്നു. കൊച്ചുമക്കളുടെ ആഘോഷങ്ങളും വലിയ വലിയ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അവരുടെ സമ്മാനങ്ങൾ അവർക്ക് വേണ്ടി നൽകുന്ന പത്തും ഇരുപത്തയ്യായിരം രൂപയുടെ ഒക്കെ വിലയുള്ള സമ്മാനങ്ങളാണ് മുത്തശ്ശി അവർക്ക് നൽകിയിരുന്നത്. അവർക്കുണ്ട് അവർക്കൊക്കെ ഈ രമണി എന്ന് പറഞ്ഞ മുത്തശ്ശി അവർക്ക് വളരെയേറെ പ്രിയങ്കരിയായിരുന്നു.
അങ്ങനെ ഈ മകളുടെ ഈ സംശയം ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ വേര് പൊട്ടി വേര് പൊട്ടി വീണ്ടും അവർക്ക് വീണ്ടും മുംബൈയിലേക്ക് പോകുവാനും അവിടെ പോയിട്ട് അമ്മയെ കാണുവാനും അല്ലെങ്കിൽ ആ ആ ഒരു സ്ത്രീ അമ്മയെ പോലെയുള്ള ആ സ്ത്രീയെ കാണുവാനുമുള്ള ആഗ്രഹം അവർക്ക് വീണ്ടും ഉദിച്ചു. അങ്ങനെ അവർ അടുത്ത തവണ വെക്കേഷൻ വന്നപ്പോഴേക്കും അവർ ഭർത്താവും ഒത്തിട്ട് അവരൊരു വെക്കേഷൻ അവർ തിരഞ്ഞെടുത്ത സ്ഥലം mumbai ആയിരുന്നു. വെക്കേഷന് mumbai തിരഞ്ഞെടുത്ത സ്ഥലത്ത് അവർക്ക് വീണ്ടും അവരവിടെ വന്നു. ആദ്യത്തെ ദിവസമൊക്കെ കറങ്ങി നടന്നു കണ്ടില്ല. രണ്ടാമത്തെ ദിവസം കടന്നു നോക്കി കണ്ടില്ല. അവർക്ക് അവിടെ എങ്ങും അവർക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷേ എങ്കിൽ നാലാമത്തെ ദിവസം അവർക്ക് അവിടെ വെച്ചിട്ടല്ല, അവർക്ക് ദാദർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് രമാഭായി എന്ന് പറഞ്ഞ ഭിക്ഷക്കാരിയെ അവർക്ക് കാണുവാനും അവരുടെ അടുത്തേക്ക് പോകുവാനും അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കുവാനുമുള്ള അവസരമുണ്ടായി. മകൾക്ക് സ്വന്തം മകൾ മുന്നിൽ വന്ന അമ്മയുടെ മുന്നിൽ വന്ന ഭിക്ഷക്കാരിയായിട്ടിരിക്കുന്ന അല്ല ലക്ഷങ്ങൾ ജോലി ചെയ്യുന്ന സൗദി അറേബ്യയിലെ ഒരു വീട്ടുകാർ ദത്തെടുത്ത് അവരുടെ ഒരു വീട്ടിലെ അംഗം പോലെയാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്ന ആ സ്ത്രീയെ അവിടെ വെച്ച് കണ്ടപ്പോഴേക്ക് സ്വന്തം മകൾ അമ്മയെ തിരിച്ചറിഞ്ഞ ഒരു അവ ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. രമാഭായി കണ്ടു തൻ്റെ സ്വന്തം മകളും മരുമകനും തൻ്റെ മുന്നിൽ നിൽക്കുന്നു. മരുമകനെ അമ്മായിയമ്മയെ കണ്ട് മനസ്സിലായില്ല, പക്ഷേ മകൾക്ക് മനസ്സിലായി അത് തൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യം മകൾക്ക് മനസ്സിലായി. രമാഭായി എന്ന് പറഞ്ഞ സ്ത്രീയെ ആ മകൾ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അമ്മേ എന്ന് വിളിച്ചു. അമ്മ രമാഭായി മറുപടി പറഞ്ഞില്ല, നോക്കിയില്ല. കാരണം മരുമകൻ അപ്പുറത്ത് നിൽപ്പുണ്ട്, ഇവർ വളരെ അപ്പുറത്തേക്ക് നിന്ന് ഭിക്ഷ കൊടുക്കാനുള്ള വ്യാജേനയാണ് വന്നത്. അവർ കണ്ട ഭാവമൊന്നും അടിച്ചില്ല, കണ്ട രീതികളൊന്നും തന്നെ അവർ മകളെ മകളാണ് തൻ്റെ മുന്നിൽ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് അവർ നോക്കിയോ റിയാക്ട് ചെയ്തില്ല. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. വേഗം വന്ന ട്രെയിനിൽ അടുത്ത ട്രെയിനിൽ വന്ന ആളുകളുടെ തിരക്കിലും തിരക്കിലേക്കും വന്ന വന്ന ആ സമയത്ത് അവരിൽ ഒരാളായി രമാഭായി മാറി. രമാഭായി ആ തിക്ക് തിരക്കിലൂടെ അവിടെ നിന്ന് അകന്നു മാറി അകലുകയാണ് ഉണ്ടായത്. ആ സംഭവത്തിന് ശേഷം, ആ സംഭവം നടന്നിട്ട് ഇന്നേക്ക് മൂന്ന് വർഷങ്ങളാകുന്നു. ഈ മൂന്ന് വർഷങ്ങളായിട്ട് രമാഭായി എന്ന് പറഞ്ഞ നമ്മുടെ മുംബൈയിലെ ഭിക്ഷക്കാരിയായിട്ട് അറിയപ്പെടുന്ന രമാഭായി എന്ന് പറഞ്ഞ ആ അമ്മയെക്കുറിച്ചുള്ള യാതൊരു അറിവുകളും നാട്ടിലെ ഒരു മക്കൾക്കുമില്ല. രമണി എന്ന് പറഞ്ഞ സ്ത്രീയെ സൗദിയിലാണ് അവർ മരണപ്പെട്ട, അവരുടെ രീതിയിൽ എന്താണ്, അവരുടെ പാസ്പോർട്ട് നമ്പർ എന്താണ്, ഏതാണ് എന്നുള്ള രീതിയിലേക്കുള്ള യാതൊരുവിധ ഇൻഫർമേഷനും അമ്മയെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഇവർക്ക് ആർക്കും ലഭ്യമായില്ല. ഞാൻ ഇതിൻ്റെ കൂടുതൽ ഉള്ളുകളിലേക്ക് പോകാനായിട്ട് സാധിക്കും പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു ഡോക്ടറുടെ, വളരെ പ്രഗത്ഭമതിയായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു അധ്യാപികയുടെ അല്ലെങ്കിൽ ഒരു വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയറുടെ അമ്മയുടെ കഥയാണിത്. നമ്മൾ ഒരിക്കലും ഒരു കാര്യം പറയുമ്പോൾ, ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ കാര്യം പറയുമ്പോൾ ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതിൻ്റെ അർത്ഥം മറ്റുള്ളവരുടെ ജീവിതം നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി കളയുക എന്നുള്ളതല്ല ഒരിക്കലും ഒരു ലക്ഷ്യം. ചില ജീവിതങ്ങളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. അതിൽ നിന്ന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ചിലപ്പോൾ അവരുടെ ജീവിതം നിങ്ങളുടെ ഇടപെടൽ കൊണ്ട്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോഴേക്കും സ്വന്തം മക്കളും മരുമക്കളും മറ്റുള്ളവരും കണ്ടിട്ട് അവർക്ക് തിരിച്ചറിവുണ്ടായി അവരെ സ്വീകരിക്കാനായിട്ട് അനാഥാലയങ്ങളിലും റോഡ് വക്കിലുകളിലും അമ്പലത്തിൻ്റെ കോണുകളിലും കോർണറുകളിലുമൊക്കെ ഉപേക്ഷിച്ചിട്ടുള്ള ഭ്രാന്തിയായിട്ടും ഭിക്ഷക്കാരായിട്ടൊക്കെ ഉപേക്ഷിച്ച മാതാപിതാക്കളെ വീണ്ടും അവർക്ക് എടുത്തുകൊണ്ട് വരാനുള്ള ഒരു സന്മനോഭാവം തോന്നുകയും അവർ വീണ്ടും സ്നേഹത്തോടു കൂടിയിട്ട് അവരെ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. മറ്റൊരു സംഗതി വെച്ചാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. പല കഥകളും നിങ്ങൾ നിങ്ങളെ അറിയിക്കുന്ന നിങ്ങൾ അലേർട്ടായിട്ടിരിക്കണം എന്നുള്ളതാണ്. ഇത് ഞാൻ ഈ ഈ കഥ അറിയിച്ചത് ഇത്തരത്തിൽ വളരെയേറെ തീക്ഷ്ണമായ തീവ്രമായ യാതനകളും വേദനകളും അനുഭവിച്ചിട്ട് വീണ്ടും ഭിക്ഷക്കാരിയായി നാൽപ്പത് വർഷത്തോളം കഴിഞ്ഞ് തന്റെ മക്കൾക്ക് വേണ്ടി സകലതും സമ്പാദിച്ച് വളരെയേറെ സമ്പൽ സമൃദ്ധിയിലേക്ക് തന്റെ മക്കളെ മക്കളെ എത്തിച്ചതിന് ശേഷം ഒരു നിശബ്ദയായിട്ട് ഒരു ജനത്തിരക്കിന്റെ ഒഴുക്കിലൂടെ എവിടേക്കോ മറഞ്ഞുപോയ രമണി എന്ന രമാഭായിയുടെ കഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക്. ഇത് തീർച്ചയായിട്ടും ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഇതൊരു നോവലാക്കണം നോവലാക്കണം അല്ലെങ്കിൽ ഒരു സിനിമയാക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. എനിക്കറിയില്ല, എനിക്ക് നാളെ ഒരു കാലഘട്ടത്തിൽ എനിക്കതിനുള്ള ശേഷിയും ശീമുഷിയും ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് ഒരു ചലച്ചിത്ര രൂപത്തിലേക്ക് എത്തിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ആരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്ക്രിപ്റ്റായിട്ട് maybe you can utilise that one. തീർച്ചയായിട്ടും travalwithsunu ഒരു വളരെ ഒരു ചെറിയ തേങ്ങലോട് കൂടിയിട്ട് അവരുടെ സങ്കടത്തിൽ ഞാൻ പങ്കുചേരുകയാണ്. അവർക്കറിയില്ല അവരുടെ അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. കാരണം അന്നത്തെ കാലഘട്ടമല്ല സൗദിയിലേക്കുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് ധാരാളം ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പാസ്പോർട്ട് നമ്പറും ഒക്കെ വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. പക്ഷേ ആ മക്കൾക്ക് ഇപ്പോൾ അറിയില്ല അമ്മയുടെ പാസ്പോർട്ട് നമ്പർ ഏതാണ്, അമ്മ എന്താണ് ഏതാണ്, ആ കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. ഒരു പരിധിവരെ കാര്യങ്ങളൊന്നും രമാഭായി എന്ന അല്ലെങ്കിൽ രമണി എന്ന നല്ല അമ്മ തന്റെ മക്കളെ ഒന്നും അറിയിച്ചിരുന്നില്ല. എന്തായാലും മക്കളൊക്കെ നല്ല നിലയിലായി നന്നായിട്ട് ജീവിക്കുന്നു, സുഖമായി സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവരുടെ ഓർമ്മകളിൽ ഇപ്പോഴും വിദേശത്തുണ്ട് ഒരു മകളൊഴികെ, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും പരസ്പരം പറഞ്ഞ അവർക്കെന്തോ സംശയങ്ങളൊക്കെ ഉണ്ട്. അത് സംശയമായി തന്നെ നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വളരെ നാളുകൾക്ക് മുൻപ് രമണി എന്ന് പറഞ്ഞ ആ നമ്മുടെ രമാഭായിയെ പരിചയപ്പെടാനും അവരുടെ നേർക്കഥകൾ അറിയിക്ക അറിയുവാനും എനിക്ക് ഇപ്പോൾ അവസരം ലഭിച്ചു. എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയതെന്ന് ചോദിച്ചാൽ മനഃപൂർവ്വം ഞാൻ വൈകിച്ചതാണ്. ഇത് ഞാൻ എന്റെ പുസ്തകങ്ങളിൽ പോലും ഞാൻ ഈ കഥയെക്കുറിച്ച് എങ്ങും ഞാൻ പരാമർശിച്ചിട്ടില്ല. കാരണം അവർ ജീവിച്ചിരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗതി ഒരിക്കലും പാടില്ല എന്ന് അവരെന്നോട് നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും travalwithsunuവിന്റെ സത്യം തേടിയുള്ള യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വീണ്ടും മറ്റൊരു കഥയുമായി മറ്റൊരു ജീവിതവുമായി നിങ്ങളുടെ മുന്നിലേക്ക് നാളെ എത്തും വരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.